അപ്പോൾ തുടങ്ങാം. ദേശീയപണിമുടക്ക് ഒന്ന് കണ്ടറിഞ്ഞാലെന്ത് എങ്ങനെയാണെന്നും വാ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ആര്യനാടോട്ട് പോവുകയാണ്. രാവിലെ വന്നപ്പോൾ ഒരിടത്ത് ഒരു സമരമോ ഒന്നും കണ്ടില്ല. ഇനി തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുന്ന നമുക്ക് കാണിച്ചു തരാം, അല്ലേ അത്തവാ?
ആ.
പക്ഷെ കടകളൊന്നും ഒരു കടകളും തുറന്നിട്ടില്ല. എല്ലാ കടകളും അടച്ച് സഹകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം റോഡിൽ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
യെസ്.
ആവശ്യം പോലെ വണ്ടികളുണ്ട്. നമ്മളുൾപ്പെടെ നമ്മൾ നമ്മളെ കുഞ്ഞെ കൊണ്ടാക്കാൻ വേണ്ടി പോയത് അല്ലേ റെയിൽവേ സ്റ്റേഷനിൽ. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടികളുണ്ട്. സാധാരണ ഒരു ദിവസം പോകുമ്പോൾ തന്നെയാണ് പോകുന്നതെന്ന് തോന്നണം. കടകളപ്പോൾ അടച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കടകളായിട്ട് കടകളാരും തുറന്നിട്ടില്ല. ഇതൊന്ന് കരമന. ഇത് നമ്മുടെ പേയാട്. പേയാട് കുറച്ച് കടകൾ തുറന്നിട്ടുണ്ട്. വളരെ വിരലിലെണ്ണാവുന്നുള്ള കടകൾ തുറന്നിട്ടുണ്ട്. പേയാട് ആൾക്കാർ പക്ഷെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് കണക്ക് എല്ലാവരും സമരത്തിലാണ്. ഇത് വന്നിട്ട് ഇത് വന്ന് വിളപ്പിൽശാല ജംഗ്ഷൻ. വിളപ്പിൽശാലയിൽ ഒരു മനുഷ്യനില്ല. കടകളെല്ലാം അടപ്പ്. ഒരു മെഡിക്കൽ സ്റ്റോർ മാത്രം തുറന്നിരിപ്പുണ്ട്. അടുത്ത സ്ഥലം വന്നിട്ട് നമ്മുടെ ഉറിയാക്കോട്. ഉറിയാക്കോടും അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോർ മാത്രം തുറന്നിട്ടിരിപ്പുണ്ട്. ബാക്കി എല്ലാ കടകളും അടപ്പ്.
അങ്ങനെ അങ്ങനെ നമ്മൾ പള്ളിവേട്ട, പള്ളിവേട്ടയും ശൂന്യം, ആരുമില്ല. ഇനി അടുത്തത് നമ്മുടെ സ്വന്തം സ്ഥലം ആര്യനാട്. ആര്യനാട്, ആര്യനാട് എത്തി. ഇതാണ് നമ്മുടെ കിരീടം ആര്യനാട്. ആര്യനാട് ശൂന്യം, ഒന്നുമില്ല, ഒരു കപ്പ മാത്രം.